ഒരു വായ്പയെടുക്കാൻ ബാങ്കുകളെ സമീപിച്ചാൽ നിരവധി തവണ കയറി ഇറങ്ങേണ്ടി വരാറുണ്ട്. നിരവധി രേഖകളും വായ്പാ തരത്തിനായി നൽകേണ്ടി വരും. എല്ലാ രേഖകളും കൃത്യമായി സമർപ്പിച്ചാൽ മാത്രമേ ലോൺ പാസ്സാകുകയുള്ളൂ. എന്നാൽ പേഴ്സണൽ ലോൺ എടുക്കുന്ന വേളയിൽ ബാങ്കുകൾ മറച്ചുവെക്കുന്ന എട്ട് ഫീസുകളുണ്ട്. ഏതൊക്കെയാണെന്ന് നോക്കാം. വായ്പാ അപേക്ഷയുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുന്നതിന് എന്ന പേരിൽ ഉപയോക്താക്കളിൽ നിന്ന് ബാങ്കുകൾ ഈടാക്കുന്ന ഫീസാണ് പ്രോസസ്സിംഗ് ചാർജ്. സാധാരണഗതിയിൽ വായ്പയെടുക്കുന്ന തുകയുടെ ഒന്ന് മുതൽ മൂന്ന് ശതമാനം വരെയാകും പ്രോസസ്സിംഗ് ചാർജ് ഇനത്തിൽ ഉപയോക്താക്കളിൽ നിന്നും ഈടാക്കുക. വായ്പയെടുക്കുന്ന വ്യക്തിയുടെ തിരിച്ചടവുമായി ബന്ധപ്പെട്ട റിസ്കിൽ നിന്നും ബാങ്കിന് പരിരക്ഷ നേടുന്നതിന് ലോൺ പ്രൊട്ടക്ഷൻ ഇൻഷുറൻസിന് വേണ്ടിയുള്ള പ്രീമിയം ഉപയോക്താക്കളിൽ നിന്നും ഈടാക്കുന്നതാണ് ഇൻഷുറൻസ് ചാർജുകൾ. പക്ഷേ ഇത് എടുക്കണമെന്ന് നിയമപ്രകാരം നിർബന്ധിതമല്ല. എന്നാലും ഉപയോക്താവിനെ നിർബന്ധിച്ചോ പ്രലോഭിപ്പിച്ചോ ഇൻഷുറൻസ് ചാർജ് ഈടാക്കാൻ ബാങ്കുകൾ ശ്രമിക്കാറുണ്ട്. വായ്പയെടുക്കുമ്പോൾ പറഞ്ഞിരുന്ന തിരിച്ചടവ് കാലാവധി എത്തും മുൻപേ മുതൽ കുടിശ്ശികയും അടച്ചു തീർത്ത് ലോൺ അവസാനിപ്പിക്കാൻ ശ്രമിക്കുന്ന ഉപയോക്താക്കളിൽ നിന്നും ബാങ്കുകൾ നിശ്ചിത പിഴത്തുക ഈടാക്കാറുണ്ട്. ലോൺ മുൻകൂറായി തിരിച്ചടയ്ക്കാൻ ചെല്ലുന്ന വേളയിൽ അവശേഷിച്ചിരിക്കുന്ന മുതൽ തുകയുടെ രണ്ട് മുതൽ അഞ്ച് ശതമാനം വരെ പിഴയായി ബാങ്കുകൾ ഈടാക്കാറുണ്ട്. ചില ബാങ്കുകൾ നിശ്ചിത കാലാവധിക്ക് ശേഷം നേരത്തെ തിരിച്ചടച്ച് ലോൺ അവസാനിപ്പിക്കാൻ അനുവദിക്കാറുണ്ട്. എന്നാലും ചെറിയൊരു തുക പിഴയായി ഈടാക്കുന്നത് കാണാം. അതേസമയം ഫ്ലോട്ടിംഗ് നിരക്കിൽ പലിശ ഈടാക്കുന്ന ലോണുകളിൽ മുൻകൂറായി തിരിച്ചടയ്ക്കുന്നത് പിഴ ഈടാക്കരുതെന്ന് റിസർവ് ബാങ്ക് സർക്കുലർ പുറത്തിറക്കിയിട്ടുണ്ട്. പ്രതിമാസ തിരിച്ചടവ് അഥവാ ഇ എം ഐ അടയ്ക്കുന്നതിൽ വീഴ്ച വരുത്തുമ്പോൾ ലേറ്റ് പേയ്മെന്റ് ഫീസ് ഇനത്തിൽ മാസം തോറും മുടക്കം വരുത്തിയ ഇ എം ഐ തുകയുടെ രണ്ട് ശതമാനം മുതൽ നാല് ശതമാനം വരെ ഈടാക്കാറുണ്ട്. അതുപോലെ മതിയായ ഇ എം ഐ തുക അക്കൗണ്ടിൽ ഇല്ലാത്തതിനെ തുടർന്ന് തിരിച്ചടവ് പരാജയപ്പെടുമ്പോൾ E M I bounce charge ഇനത്തിലും പിഴ ഈടാക്കാറുണ്ട്. ഓരോ ബൗൺസിനും അഞ്ഞൂറ് മുതൽ ആയിരം രൂപ വരെ ജി എസ് ടിയുമാണ് പൊതുവെ ഈടാക്കുക. ചില ബാങ്കുകൾ മുടക്കം വന്ന തുകയ്ക്കുമേൽ പിഴപ്പലിശയും ചുമത്താറുണ്ട്. വായ്പയ്ക്ക് അപേക്ഷിക്കുകയും തുടർന്ന് ബാങ്ക് നടപടികൾ പൂർത്തിയാക്കി തുക അനുവദിക്കുകയും ചെയ്തതിനു ശേഷം റദ്ദാക്കുന്നതിൽ ഈടാക്കുന്നതാണ് ലോൺ ക്യാൻസലേഷൻ ചാർജുകൾ. സാധാരണഗതിയിൽ ആയിരം മുതൽ മൂവായിരം രൂപ വരെയാകും ഇത്തരത്തിൽ ഈടാക്കുക. രേഖകൾ തയ്യാറാക്കുന്നതിനും കരാർ ഒപ്പിടുന്നതിനുമുള്ള ഫീസായും ചില ബാങ്കുകൾ അഞ്ഞൂറ് മുതൽ രണ്ടായിരം രൂപ വരെ ഉപയോക്താക്കളിൽ നിന്നും ഈടാക്കാറുണ്ട്. കമ്പനിയുടെ കാലാവധി മാറ്റാൻ ആവശ്യപ്പെടുമ്പോഴോ അല്ലെങ്കിൽ താഴ്ന്ന പലിശ നിരക്കിലേക്ക് മാറ്റിയെടുക്കുന്ന വേളയിലോ ഈടാക്കപ്പെടുന്നതാണ് ലോൺ കൺസർവേഷൻ ചാർജുകൾ. മിക്കപ്പോഴും ബാക്കിയുള്ള മുതൽ തുകയുടെ പൂജ്യം പോയിന്റ് അഞ്ച് ശതമാനം മുതൽ രണ്ട് ശതമാനം വരെയാകും ഈടാക്കുക. സ്റ്റാമ്പ് ഡ്യൂട്ടി ആൻഡ് ലീഗൽ ചാർജുകൾ. വായ്പാ കരാറുകൾ തയ്യാറാക്കുന്നതിന് സ്റ്റാമ്പ് ഡ്യൂട്ടി ഈടാക്കാം. ഇതിന്റെ നിരക്ക് ഓരോ സംസ്ഥാനത്തും വ്യത്യാസപ്പെട്ടിരിക്കും. വായ്പാപേക്ഷയുടെ നിയമപരിശോധനയ്ക്ക് വേണ്ടിയും ചില ബാങ്കുകൾ ഫീസ് ഈടാക്കാറുണ്ട്. ഇത്തരത്തിലുള്ള വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.